നമ്മൾ തമ്മിൽ ഒരു വാക്കുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പുറത്താണ് ഞാൻ കാത്തിരുന്നത്. പിന്നെ രോഗമൊക്കെ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാവുന്ന കാര്യങ്ങളല്ലേ. സാറിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം അതാണ് എനിക്കറിയേണ്ടത്. അയാളുടെ മറുപടിക്ക് വേണ്ടി സുധി കാത്തു നിന്നു.
സുധി, ഇത്രയും കാലം കാത്തിരിക്കുമ്പോൾ ഞാൻ എന്താ പറയുക? സത്യത്തിൽ അതിപ്പോൾ വിൽക്കാൻ എനിക്ക് അത്യാവശ്യമില്ല. അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ട കടയാണത്. പിന്നെ കൊടുത്ത വാക്കിന് ജീവൻ്റെ വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ മുന്നോട്ട് പോട്ടെ. അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം സുധിക്ക് തോന്നി. അദ്ദേഹം സമ്മതിക്കില്ലെന്ന് തന്നെയായിരുന്നു ഈ വീടിൻ്റെ പടി കയറുന്ന നിമിഷം വരെ വിശ്വസിച്ചത്. പക്ഷേ അപ്രതീക്ഷിതമായ ഈ ഒരു മറുപടി ശരിക്കും അവനെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. സാർ, എനിക്കെങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. സുധിയുടെ വാക്കുകൾ ഇടറി. എന്താടോ ഇത്? അയാൾ സുധിയുടെ തോളിൽ തട്ടി. ഈ ആഴ്ച തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാം അല്ലേ? അയാൾ ചോദിച്ചപ്പോൾ സുധി സമ്മതിച്ചു. വിനോദിനും സന്തോഷം തോന്നി. ഏറെ സന്തോഷത്തോടെയായിരുന്നു സുധി തിരികെ വീട്ടിലേക്ക് ചെന്നത്. ഡോറ് തുറന്നതും അവൻ സന്തോഷം കൊണ്ട് മീരയെ കെട്ടിപ്പിടിച്ചു. എല്ലാം ഓക്കെയായി. അതേ നിൽപ്പ് തന്നെ നിന്ന് അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾക്കും സന്തോഷം തോന്നി. അവൾ അവനെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. അവൾ കുളി കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ശരീരത്തിൽ നിന്നും സോപ്പിൻ്റെയും എണ്ണയുടെയും കൂടി കലർന്നൊരു ഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ കഴുത്തിൽ ഉമ്മ വെച്ചു. പതിയെ സ്ഥാനം മാറി കഴുത്തിന് താഴേക്ക് പോയി. അവളുടെ കഴുത്തിടുക്കിൽ അവൻ മീശ കൊണ്ടൊന്നുരസി. ഇക്കിളിയാർന്നു പോയവൾ അവനെ ഒന്ന് നോക്കി. അവൻ കുസൃതിയോടെ കണ്ണിറുക്കി കാണിച്ചു. കതക് പോലും അടച്ചിട്ടില്ല. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. അവൻ ചിരിയോടെ ഡോറടച്ചു കുറ്റിയിട്ടു. ശേഷം അവളെ എടുത്ത് പൊക്കി റൂമിലേക്ക് നടന്നു. അവൻ്റെ അപ്രതീക്ഷിതമായ നീക്കത്തിൽ അവളൊന്ന് പകച്ചു. വിട്ട് സുധിയേട്ടാ, എന്തേ കാണിക്കുന്നേ? ഹ, അടങ്ങി കിടക്ക് പെണ്ണേ. ഒന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. അവൻ കുസൃതിയോടെ പറഞ്ഞു. റൂമിലേക്ക് എത്തിയതും അവളെ ബെഡിലേക്ക് കിടത്തി റൂം ലോക്ക് ചെയ്തവൻ. എത്ര നാളായിട്ട് മനുഷ്യൻ ടെൻഷൻ അടിച്ച് ജീവിക്കുക, ഇന്നാണെന്ന് സമാധാനമായത്. അപ്പോഴാ അവളുടെ ഒരു നാണം. അവളെ പിടിച്ചു വലിച്ച് നെഞ്ചോട് ചേർത്തവൻ പറഞ്ഞു. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. എത്ര നാളായി ഞാൻ എൻ്റെ പെണ്ണിനെ നന്നായി ഒന്ന് സ്നേഹിച്ചിട്ട്. അവളെ ആകെ ഒഴിഞ്ഞ് ചെറു ചിരിയോടവൻ പറഞ്ഞപ്പോൾ അവളിൽ നാണം നിറഞ്ഞു. ചുവന്നു പോയവളുടെ താടിത്തുമ്പുയർത്തി അവൻ ചോദിച്ചു, ഞാനൊന്ന് സ്നേഹിച്ചോട്ടെ? ചെറു ചിരിയോടെ മറുപടി ഒന്നും പറയാത്തവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവനെ ഇറുകെ പുണർന്നു. ഒപ്പം അവൻ്റെ കവിളിൽ ഒരു ചുംബനം കൂടി പകർന്നു. അവനൊരു കള്ളച്ചിരിയോടെ അവളുടെ കവിളുകൾ കയ്യിലെടുത്തു. അതിൽ ചുംബനങ്ങൾ കൊണ്ടൊരു പ്രദക്ഷിണം വച്ചു. പ്രണയം ഇരുവരിലും നിറഞ്ഞു തുടങ്ങിയ നിമിഷം ഇരു അധരങ്ങളും പരസ്പരം അധരമധുരം പങ്കുവച്ചു മത്സരിച്ചു. ഇരുവരുടെയും ശരീരം ചൂട് പിടിച്ചു തുടങ്ങി. ഉടയാടകൾ തനുവിൽ നിന്നും അപ്രത്യക്ഷമായി. പ്രണയം കൂട് തുറന്നു വിട്ട കിളികളെ പോലെ പറന്നലഞ്ഞു. സീൽക്കാരങ്ങൾ വികാരാവേശത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചു ഇരുവരെയും. പരസ്പരം മത്സരിച്ചവർ പ്രണയം പങ്കിട്ടു. ഇരു ശരീരങ്ങളും വിയർപ്പിൽ കുതിർന്നു. വികാരാവേശത്തിൻ്റെ ഉയർച്ച താഴ്ചകൾക്കൊടുവിൽ എപ്പോഴോ കിതപ്പടങ്ങിയവൻ അവളിൽ വീണു. പ്രണയവീഴ്ച സമ്മാനിച്ച അനുഭൂതി ഇരുവരിലും നിറഞ്ഞു. വെട്ടി വിയർത്തവൻ്റെ മാറിൽ തലവെച്ചു കിടന്നവൾ അവൻ്റെ നെഞ്ചിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൻ അവളുടെ തലമുടിയിഴകളിൽ തഴുകി. എനിക്കുറപ്പായിരുന്നു നടക്കുമെന്ന്. ഈശ്വരന്മാരെന്നെ കൈവിട്ടില്ലല്ലോ. ഞാൻ അത്രയ്ക്ക് പ്രാർത്ഥിച്ചിരുന്നു. മീര പറഞ്ഞു. നിന്റെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. അവൻ അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. പിന്നീട് എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അദ്ദേഹം പറഞ്ഞ തുക കൊടുത്തു തന്നെ സൂപ്പർ മാർക്കറ്റ് സുധിയുടെ പേരിലേക്ക് മാറ്റിയിരുന്നു. അവിടേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളും ഏറെയും സുധി വാങ്ങി. ഇൻറ്റീരിയലും ഒക്കെ മാറ്റി ക്രമീകരിക്കുകയും ചെയ്തു. സൂപ്പർ മാർക്കറ്റിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു ബേക്കറിയും ആളുകൾക്കൊക്കെ ഇരുന്ന് കുടിക്കാൻ പാകത്തിന് ഒരു ജ്യൂസ് കോർണറും അവൻ സജ്ജീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ സൂപ്പർ മാർക്കറ്റ് ശ്രദ്ധ നേടുകയും ചെയ്തു. ആളുകളെ ആകർഷിക്കുവാനായി ഓഫറുകൾ നൽകുവാനും സുധി മറന്നില്ല. സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദ്ഘാടന ദിവസം അവൻ കടയിൽ ചെന്ന് ശ്രീജിത്തിനെ ക്ഷണിച്ചിരുന്നു. വലിയ താല്പര്യമൊന്നുമില്ലാതെയാണ് ക്ഷണക്കത്തവൻ വാങ്ങിയത് തന്നെ. എങ്കിലും ഏട്ടനത് വാങ്ങിയിരിക്കേണ്ടിയിരുന്നില്ല. ഇതിപ്പോ എനിക്ക് കച്ചവടം ബുദ്ധിമുട്ടാവുകയുള്ളൂ. തൻ്റെ മനസ്സിലുള്ള വിദ്വേഷം അതേപോലെ തന്നെ ശ്രീജിത്ത് തുറന്നു പറഞ്ഞു. കച്ചവടത്തിൽ മത്സരബുദ്ധിയാണ് വേണ്ടത്. ഞാനവിടെ ഒരു കട തുടങ്ങുന്നത് കൊണ്ട് നിനക്കെന്ത് ബുദ്ധിമുട്ടുണ്ടാവാനാണ്? നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ എൻ്റെ കടയേക്കാൾ മികച്ചതാക്കാൻ നീ ശ്രമിക്കണം നിൻ്റെ കട. അമ്മയോടും വരാൻ പറയണം. അത്രയും പറഞ്ഞ് സുധി അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ ശ്രീജിത്തിന് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. വൈകുന്നേരം വീട്ടിലെത്തിയ ശ്രീജിത്ത് സുധിയുടെ കടയെക്കുറിച്ചും ഉദ്ഘാടനത്തെക്കുറിച്ചുമൊക്കെ സതിയോട് പറഞ്ഞിരുന്നു. അവർക്ക് വല്ലാത്ത അത്ഭുതം തോന്നിയിരുന്നു. അവൻ ഇനിയും ആ കട വാങ്ങില്ലെന്നാണ് അവർ കരുതിയത്. എന്നാൽ കടയുടെ ഏതാനും ചില ചിത്രങ്ങൾ ഉദ്ഘാടനത്തിന് ലഭിച്ച നോട്ടീസിലുണ്ടായിരുന്നു. നല്ല സെറ്റപ്പിൽ തന്നെയാ ഏട്ടൻ തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ കാര്യം പരുങ്ങലിലാവുമെന്നാ തോന്നുന്നത്. തൻ്റെ താല്പര്യക്കുറവ് ശ്രീജിത്ത് തുറന്നു പറഞ്ഞു. ഇതിനു മാത്രം പണം അവൻ്റെ കയ്യിലുണ്ടായിരുന്നു? സതി അത്ഭുതത്തോടെ മകനോട് ചോദിച്ചു. ഇവിടുന്ന് കൊടുത്ത പണം ഒന്നും ചെയ്തു കാണില്ല. പിന്നെ കുറച്ച് സ്വർണവും ഇപ്പം ഭാര്യയ്ക്ക് ജോലിയൊക്കെ ഇല്ലേ? ശ്രീജിത്ത് മറുപടി പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ അവനെ നോക്കി. സുധിയെ പിണക്കേണ്ടിയിരുന്നില്ലെന്ന് ആ നിമിഷം അവർക്ക് തോന്നി. അമ്മ ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോകുന്നുണ്ടോ? ഞാനേതായാലും പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ അന്നം മുട്ടിച്ചിട്ട് ഒരു നോട്ടീസും കൂടി, ശ്രീജിത്ത് പറഞ്ഞു. പിന്നെ പോകാതെ എൻ്റെ ചെറുക്കൻ പുതിയ കട തുടങ്ങുമ്പോൾ എനിക്ക് കാണണ്ടേ? ഞാൻ പോവും. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ആദ്യമായിട്ട് അമ്മയെ വിളിച്ചത് അവനാണ്. ആരൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പോകും. സതിയുടെ മറുപടി കേട്ട് അത്ഭുതപ്പെട്ട് നിന്നിരുന്നു ശ്രീജിത്ത്. ഏതായാലും എൻ്റെ വയറ്റത്തടിച്ചിട്ട് ഞാനിവിടുന്ന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മളോടൊക്കെ വാശി തീർക്കുന്നത് പോലെയാണ് സുധിയേട്ടൻ ഇപ്പോൾ ഇടപെടുന്നതൊക്കെ. അമ്മയും പോകണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അമ്മ വരണമെന്ന് അത്രയ്ക്ക് ആഗ്രഹം ഏട്ടനുണ്ടായിരുന്നെങ്കിൽ ഏട്ടൻ ഇവിടെ വന്ന് അമ്മയെ വിളിക്കായിരുന്നു വേണ്ടത്. ഇതിപ്പോ എന്നോട് വന്ന് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. താല്പര്യമില്ലാതെ ശ്രീജിത്ത് പറഞ്ഞു. അതിപ്പോ അവൻ ഇവിടുന്ന് നിങ്ങളെല്ലാവരും കൂടി ഇറക്കി വിട്ടതല്ലേ, അതുകൊണ്ടായിരിക്കും. പെട്ടെന്നുള്ള സതിയുടെ മറുപടിയിൽ ശരിക്കും ഞെട്ടിപ്പോയത് ശ്രീജിത്തായിരുന്നു. ഇങ്ങനെയൊക്കെ ആളുകൾക്ക് മാറാൻ സാധിക്കുമോ എന്നാണ് ആ നിമിഷം ശ്രീജിത്ത് ചിന്തിച്ചത്. ഞങ്ങളോ? ഏട്ടൻ ചെയ്ത എല്ലാ കാര്യത്തിനും കണക്ക് പറയുന്നുവെന്ന് പറഞ്ഞത് ഞങ്ങളാണോ? അത് അമ്മയല്ലേ? എന്നിട്ട് എല്ലാം ഞങ്ങളുടെ പുറത്ത് വച്ചിരിക്കുകയാണോ? അമ്മ കൊള്ളാലോ. ഹോന്തമ്മയെ കണ്ട നാണിച്ചു പോവും. ഓഹോ, ഇത്രയും പ്രശ്നം ഉണ്ടാവാൻ കാരണം ആരാ? നീയല്ലേ? ഞാൻ ആ പൈസ തന്നപ്പോ നീ എനിക്ക് സമയത്ത് തിരിച്ചു തരാത്തത് കൊണ്ട് മാത്രമാണ് പ്രശ്നം ഉണ്ടായത്. ഇല്ലായിരുന്നെങ്കിൽ സുധി ഇവിടെ കണ്ടേനെ. അവൻ പോയതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എനിക്കൊന്ന് ആശുപത്രിയിൽ പോകാൻ പോലും നിന്റെ കയ്യും കാലും പിടിക്കണം. നിന്റെയൊക്കെ വാക്കും കേട്ട് ഞാൻ അവനെ ഇവിടെ നിന്നും പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു.
ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നുന്നുണ്ട്, സതി പറഞ്ഞു. വിഷമമുണ്ടെങ്കിൽ ഒന്ന് കരഞ്ഞു തീർത്തോ. അമ്മയുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. അവിടുന്ന് ഒന്നുമില്ലാതെ വന്ന സമയത്ത് സുധിയേട്ടനെ പറഞ്ഞു വിട്ടു. ജോലിയും കളഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പുച്ഛം. ഇപ്പോൾ സുധിയേട്ടൻ പുതിയൊരു കടയൊക്കെ തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി എന്തോ കുറച്ച് പണമൊക്കെ ഉണ്ടെന്ന്. അപ്പം ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി നൈസായിട്ട് സുധിയേട്ടൻ്റെ അടുത്ത് ഒട്ടാമെന്ന് വിചാരിച്ചു. അല്ലാതെ അമ്മയ്ക്ക് മോനോട് സ്നേഹം മൂത്തല്ലെന്ന് എനിക്ക് നല്ല വൃത്തിക്കറിയാം. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. ചിലപ്പോൾ രമ്യ ചോദിക്കാറുണ്ട്, ഇതാരുടെ സ്വഭാവമാണ് ശ്രീജിത്തിന് കിട്ടിയിരിക്കുന്നതെന്ന്. പണത്തിനോടും പദവിയോടും ഇത്രയും ആർത്തി കാണിക്കുന്നത് എന്തിനാണെന്ന്. ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് അമ്മയുടെ സ്വഭാവമാണെന്ന്. അമ്മയുടെ സ്വഭാവം എനിക്ക് കിട്ടിയിരിക്കുന്നു. കീശയിൽ പണമുണ്ടെന്ന് തോന്നുന്നവർക്കൊപ്പം നിൽക്കാനാണ് അമ്മയ്ക്ക് താല്പര്യം. എനിക്കത് നല്ല വൃത്തിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അമ്മയുടെ അടുത്ത് നിൽക്കേണ്ടതുപോലെ തന്നെ നിൽക്കുന്നത്. സുധിയേട്ടനെ പോലെ പൊട്ടനായി നിന്നാ ലാസ്റ്റിൽ ഒന്നുമില്ലാതെ വരുമ്പോൾ അമ്മ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. പൊതുവെ അമ്മയെന്ന് പറഞ്ഞാൽ പൈസ നോക്കാതെ ഞങ്ങളുടെ അമ്മ ഇതിൽ നിന്നും വ്യത്യാസമാണ്. സ്വന്തം മക്കൾക്ക് പോലും കയ്യിലിരിക്കുന്ന പൈസയുടെ അളവനുസരിച്ച് സ്നേഹം കൊടുക്കുന്നത്. അമ്മയ്ക്ക് പോകണമെങ്കിൽ പോകാം, പക്ഷേ പിന്നിങ്ങോട്ട് വരണ്ട. ഒരു കാര്യം ഞാൻ പറയാം, സുധിയേട്ടനൊന്നും മറന്നിട്ടുണ്ടാവില്ല. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു ലഡുവും തന്ന് സുധിയേട്ടനങ്ങ് പോവും. അമ്മയെ കൂടെ കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. പിന്നെ സുഗന്ധി ചേച്ചി കയ്യിലെ സ്വത്തുക്കളെല്ലാം വിട്ടുപോയതോടെ അമ്മയെ ഏതാണ്ട് തഴഞ്ഞ മട്ട. അതുകൊണ്ട് തൽക്കാലം അമ്മയുടെ അടവുകളൊന്നും എടുക്കാതെ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. അത്രയും പറഞ്ഞ്
ശ്രീജിത്ത് അകത്തേക്ക് കയറിപ്പോയപ്പോൾ വല്ലാത്തൊരു ദേഷ്യമാണ് അവനോട് ആ നിമിഷം അവർക്ക് തോന്നിയത്. തൻ്റെ മനസ്സിലുള്ളത് അപ്പാടെ അവൻ പറഞ്ഞതിനുള്ള വിരോധം മാത്രമായിരുന്നില്ല. തനിക്ക് പണത്തിനോട് ആർത്തിയാണെന്നവൻ പറഞ്ഞപ്പോൾ താൻ വല്ലാതെ കൊച്ചായി പോയതുപോലെ അവർക്ക് തോന്നി. അതോടൊപ്പം തന്നെ സുധിയോട് താൻ ചെയ്തതൊക്കെ അവൻ അറിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു ചിന്തയും. ഒന്നും മിണ്ടാതെ അവരടുക്കളയിലേക്ക് പോയി. ശ്രീജിത്ത് പറഞ്ഞതുപോലെ സുധിയുടെ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ എങ്ങനെയെങ്കിലും തൻ്റെ അവസ്ഥകളൊക്കെ അവനോട് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം വാങ്ങാമെന്നാണ് കരുതിയത്. അപ്പുറത്തെ വീട്ടിലെ ആമിനെയാണ് കഴിഞ്ഞ ദിവസം മീരയ്ക്കൊരു സ്കൂളിൽ സ്ഥിര ജോലി കിട്ടിയെന്നും ഗവൺമെൻറ് ജോലിയാണെന്നും ഒക്കെ പറഞ്ഞത്. അതൊക്കെ കേട്ടപ്പോൾ തന്നെ വല്ലാത്ത കുറ്റബോധം തോന്നിയിരുന്നു. അവരെ പിണക്കേണ്ടിയിരുന്നില്ലെന്ന് ആ നിമിഷം മനസ്സിൽ കരുതിയതാണ്. രമ്യയെപ്പോലെയല്ല, സുധിയെപ്പോലെ സ്നേഹമുള്ള സ്വഭാവമാണ് മീരയുടേതും. ഈ വീട്ടിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ജോലി കിട്ടിയതെങ്കിൽ അവൾ ശമ്പളം കിട്ടുന്ന സമയത്ത് തനിക്ക് കാര്യമായി എന്തെങ്കിലും ചെയ്യുമായിരുന്നുവെന്ന് സതി ഓർത്തു. സുധിയെപ്പോലെയല്ല ശ്രീജിത്ത്. അവൻ്റെ വാക്ക് ധിക്കരിച്ചു പോയാ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണവൻ. ഇനിയും ഈ വീട്ടിൽ തന്നെ കയറ്റിയില്ലെങ്കിലോ എന്ന് ഭയന്നു അവർ. അങ്ങനെ ഉദ്ഘാടനത്തിന് പോകാനുള്ള തീരുമാനം സതി മാറ്റിവെച്ചിരുന്നു. നല്ല രീതിയിൽ തന്നെയായിരുന്നു ഉദ്ഘാടനം നടന്നതെന്ന് ശ്രീജിത്തിന്റെ കടയിൽ വന്നവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ കട പണിതിട്ടുണ്ടെന്നും ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടെന്നും പലരും പറയുന്നത് കേട്ടപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ ശ്രീജിത്തിന് തോന്നിയിരുന്നു. പിന്നെ പറയുന്നത് സ്വന്തം ചേട്ടൻ്റെ കടയെക്കുറിച്ചാണ്. അതുകൊണ്ട് തനിക്കൊന്നും പറയാനും പറ്റുന്നില്ല. തങ്ങൾക്കിടയിലുള്ള പ്രശ്നം വെറുതെ നാട്ടുകാരെ അറിയിക്കണ്ടല്ലോ എന്ന് കരുതി. ശ്രീജിത്ത് ഭയന്നത് പോലെ തന്നെ ഒരാഴ്ച കൊണ്ട് ശ്രീജിത്തിൻ്റെ കച്ചവടത്തിൽ നല്ല കുറവ് വന്നു. എല്ലാവർക്കും സുധിയുടെ കടയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഒരുപാട് പ്രത്യേകതകൾ ആ കടയിലുണ്ടായിരുന്നു. സാധാരണ ആളുകൾ ആഗ്രഹിക്കുന്നത് പോലെ വീടുകളിൽ നിന്നുള്ള സാധനങ്ങളാണ് കൂടുതലും അവിടെ ലഭിക്കുന്നത്. പച്ചക്കറിയും മസാല പൗഡറും ഒക്കെ മായമില്ലാത്തത് മികച്ചത് നോക്കിയാണ് സുധി തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ പൊതുവെ ഒരു പേര് വന്നു. പിന്നെ പണ്ടു മുതലേ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ് സുധി. ആ ഒരു ഇഷ്ടവും അവൻ്റെ കടയിലേക്ക് എത്താൻ ആളുകളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ബേക്കറി സാധനങ്ങളും ജ്യൂസ് കോർണറും ഒക്കെ ആ കടയുടെ ആകർഷണങ്ങൾ തന്നെയായിരുന്നു. എല്ലാത്തിലും ഉപരി കസ്റ്റമേഴ്സിനോടുള്ള സുധിയുടെ ഇടപെടൽ. ആദ്യത്തെ 6 മാസം പിന്നിടുമ്പോൾ സുധി പ്രതീക്ഷിച്ചതുപോലെ വലിയ നഷ്ടമൊന്നും കടയിൽ നിന്നും വന്നില്ല. പ്രത്യേകിച്ചെടുത്തു പറയാൻ ലാഭമൊന്നുമില്ല എങ്കിലും കയ്യിൽ നിന്നും കാശധികം പുറത്തേക്ക് പോയിട്ടില്ല എന്നത് അവനാശ്വാസം പകരുന്നതായിരുന്നു. പതിയെ പതിയെ കട കയറി വരുമെന്നുള്ളൊരു ആത്മവിശ്വാസം അവനിൽ നിറഞ്ഞു നിന്നു. അന്നത്തെ ദിവസം സ്കൂളിൽ നിന്നും പരീക്ഷ പേപ്പർ നോക്കാനുള്ളത് കൊണ്ട് കുറച്ച് താമസിച്ചാണ് മീര എത്തിയത്. കുട്ടികളുടെ ട്യൂഷൻ മുടക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് സമയം അവർക്ക് ട്യൂഷൻ എടുക്കാമെന്ന് അവൾ കരുതി. വന്നപ്പോൾ മുതൽ വല്ലാത്ത ക്ഷീണമാണ്. ഒരു വിധത്തിലാണ് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തത് തന്നെ. ട്യൂഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകെ മടുത്തു പോയിരുന്നു മീര. അടുക്കളയിൽ കയറി ഒരു ചായ ഇട്ട് കുടിച്ചു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എന്തോ തികട്ടി വരുന്നത് പോലെ തോന്നിയിരുന്നു. എങ്കിലും വലിയ കാര്യമാക്കിയില്ല. എങ്കിലും കുറച്ച് സമയത്തിന് ശേഷം കുടിച്ച ചായ അതേപോലെ തിരികെ വാഷ് ബേസിനിലേക്ക് പോയപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ക്ഷീണം തോന്നി. അപ്പോഴാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി ബാഗിൽ വാങ്ങിയിട്ടൊരു സാധനത്തിനെക്കുറിച്ച് അവൾ ഓർമ്മിച്ചത്. പീരീഡ്സ് തെറ്റിയിട്ട് ഒരാഴ്ചയിൽ കൂടുതലാവുന്നു. വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതിയാണ് അവളൊരു പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് വാങ്ങിയത്. ഇപ്പം നോക്കിയാൽ അറിയാൻ പറ്റുമോ? എങ്കിലും ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് അവൾ ബാത്റൂമിലേക്ക് പോയി. ടെസ്റ്റ് കാർഡിലെ ചുവന്ന വരകൾ കണ്ട് സന്തോഷത്തോടെ അവൾ വയറിൽ കൈവച്ച് പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.